സുഹൃത്തുക്കളെ, ഞാൻ ആഷിഖാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. ഞാനിന്നിപ്പോ നിൽക്കുന്നത് കൊണ്ടോട്ടി ഐക്കരപ്പടിയിലാണ്. നമ്മുടെ ഒരു സുഹൃത്ത് ബാബു, അഷറഫ് ബാബു എന്ന ഒരു ബസ് ഡ്രൈവർ ഈ അടുത്ത കാലത്ത് പെട്ടെന്നുണ്ടായ ഒരു അഗാധ മരണ അഗാധ മരണം സംഭവിക്കുകയും അവരുടെ ഫാമിലി വളരെ ദയനീയാവസ്ഥയിലാണ്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് ഒരു അവര് ഇപ്പൊ നിലവിൽ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. യാതൊരു നിവൃത്തിയും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നം- ഇവിടെ നാട്ടുകാരും ബസ് ഓണേഴ്സും തമ്മിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം അവര് അതിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിനു വേണ്ടിയിട്ട് വരുന്ന ആറാം തീയതി നൂറിലധികം ബസ് ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്, അവരുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതും വലുതുമായ ഏതൊരു സഹായം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട്, ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, അവരുടെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക.
ഞാൻ അബ്ദുള്ള കോയ, ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഈ ആറാം തീയതി പ്രിയപ്പെട്ട ബാബുവിന്റെ കുടുംബത്തെ സഹായിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ പ്രദേശത്തിലുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെ കൂടി തീരുമാനമെടുത്തതിന്റെ ഭാഗമായി ഏകദേശം നൂറോളം ബസ്സുകൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അന്ന് ഈ റൂട്ടിൽ ഓടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യമായി അവരെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തങ്ങളുടെ സഹപ്രവർത്തകൻ അകാലമായി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അനാഥരായ മക്കൾക്ക് വീടും സ്ഥലവും നിർമ്മിക്കുക എന്ന ഒരു ഉദ്യമത്തിലേക്ക് അവര് ഈ ഉദ്യമത്തിലേക്ക് അവര് അവരുടെ മനസ്സ് തയ്യാറായി എന്നുള്ളത് തന്നെ വളരെയധികം സന്തോഷമുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഈ നാട്ടുകാരും കൂടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അനാഥരായ കുട്ടികൾക്കൊരു വീടും ഒരു സ്ഥലവും ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ എല്ലാ ആളുകളും ഈ നമുക്കറിയാം, അദ്ദേഹം ഒരുപാട് കാലമായി ഡ്രൈവർ ജോലി ചെയ്ത് സ്വന്തമായ വീടോ സ്ഥലം ഒന്നുമില്ലാതെ വാടക വീട്ടിലായിരുന്നു താമസം. അദ്ദേഹത്തിന്റെ മരണശേഷം ആ അനാഥരായ കുട്ടികൾക്ക് നമ്മളാണ് താങ്ങും തണലും ആവേണ്ടത്. നമുക്കറിയാം, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മാതൃക സൃഷ്ടിച്ച ഈ നല്ലവരായ ബസ് ഓണേഴ്സിന്റെയും അതുപോലെ തന്നെ തൊഴിലാളികളുടെയും ഒക്കെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ഉദ്യമത്തിലുമുണ്ട് എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ആളുകളും ഈ ഉദ്യമത്തിൽ സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
നമുക്കറിയാം, ഏഹ് ഇതിനു മുമ്പ് നമുക്കിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്രയധികം ബസ് ലൈനിൽ സർവീസ് നടത്തുന്നത്. ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള ഒരു നല്ലൊരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് ഒരു ജംഷി പറഞ്ഞ ഒരു യുവാവ് ആക്സിഡന്റ് ആയി മര- മരണപ്പെട്ടപ്പോ മുന്നൂറിലധികം ബസ് ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഓടിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് ഈ ഒരു വ്യക്തിയുടെ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവര് ഏഹ് വരുന്ന ആറാം തീയതി സർവീസ് നടത്തുന്നത് ഈ മലപ്പുറം നൂറിലധികം ബസ്സുകളും എന്താവുന്നുണ്ട്, ഇവിടെ ലൈനിൽ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോ ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ ബസ് ഓണർമാർക്കും അതുപോലെ തൊഴിലാളികൾക്കും മറ്റ് ഫണ്ട് തന്ന് ഒരുപാട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഏഹ് എല്ലാവരും അപ്പൊ ഏഹ് സഹകരിക്കുക. ഇവരെ ഒരു അക്കൗണ്ട് നമ്പർ നമ്മൾ ഇതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യാം. ഓക്കെ.